B C M village roads ചാനലിലേക്ക് സ്വാഗതം.
കോട്ടയം നഗരത്തിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയുള്ള പുതുപ്പള്ളിയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് നമുക്ക് പോകാം. ക്രിസ്മസ് ഒക്കെ അല്ലേ, നമുക്ക് ആനന്ദിന്റെ കടയിൽ നിന്ന് കുറച്ച് പടക്കം കൂടെ മേടിച്ചോണ്ട് പോകാം. നമുക്ക് ചോദിക്കാം, ആനന്ദിനോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് പടക്ക കച്ചവടം എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ആനന്ദ്, എങ്ങനെയുണ്ട് പടക്ക കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? ആ, തരക്കേടില്ലെന്നാണ് ആനന്ദ് പറയുന്നത്. തച്ചകുന്ന് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതെല്ലാം തച്ചകുന്നിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള റോഡുകളാണ് ഇതെല്ലാം. പേര് പോലെ തന്നെ ഒരു കുന്നിൻ പ്രദേശമാണ്, അതിമനോഹരമായ ഒരു കുന്നിൻ പ്രദേശമാണ് ഈ തച്ചകുന്ന് എന്ന് പറയുന്ന ഗ്രാമം. തച്ചകുന്ന് എന്ന ഈ ഗ്രാമത്തിൻ്റെ ഈ പേര് തന്നെ ലഭിക്കുവാൻ കാരണം ഇവിടുത്തെ പഴമക്കാർ പറയുന്നത് ഏകദേശം ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള വെണ്ണിമല ക്ഷേത്രം എന്ന് പറയുന്ന അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്, ശ്രീരാമ ലക്ഷ്മണ സ്വാമി ക്ഷേത്രം. ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ കൊച്ചു ഗ്രാമത്തിന് തച്ചകുന്ന് എന്ന പേര് ലഭിക്കാൻ കാരണമെന്നാണ് ഇവിടുത്തെ പഴമക്കാർ പറയുന്നത്. എന്തായാലും നമ്മുടെ തച്ചകുന്നിൻ്റെ ഏറ്റവും ഉയരം കൂടിയ ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം. വലിയൊരു കയറ്റമാണിത്, വലിയൊരു കയറ്റമാണ്. ആ കയറ്റത്തിൽ നമുക്ക് ഇരുവശങ്ങളിലും കൃഷിയിടങ്ങളും നാടൻ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. നല്ല സുന്ദരമായ ഒരു സ്ഥലത്തു കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. വലിയ റബ്ബർ തോട്ടങ്ങളുള്ള ഒരു പ്രദേശമായിരുന്നു ഈ പ്രദേശങ്ങളെല്ലാം. അവിടെ നമുക്ക് പല കൃഷികളും കാണാം, നല്ല രസകരമായ കാഴ്ചകൾ കാണാം. ഈ വലിയ കയറ്റം കയറി ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഒരു നിരപ്പായ പാതയാണ്, നല്ല മനോഹരമായ ഒരു നിരപ്പായ പാത. ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി ഏറ്റവും അധികം ആസ്വദിക്കുന്നത് നമ്മൾ ഇത്തരം വഴികളിൽ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ്. ഇവിടുത്തെ കാറ്റും വെയിലും തണലുമൊക്കെ നല്ല രസകരമായ അനുഭവങ്ങളാണ് നമുക്ക് നൽകുന്നത്. ഇവിടെയുള്ള വലിയ വളവുകളും തിരിവുകളും ഇറക്കങ്ങളും കയറ്റങ്ങളും ഒക്കെയാണ് ഈ റോഡുകളുടെയും ഈ ഗ്രാമത്തിൻ്റെയും സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത്.
തച്ചകുന്നിന് തന്നെ മറ്റൊരു സൈഡിലുള്ള ഒരു കുന്നിലേക്ക് നമ്മൾ ഈ കയറ്റം കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു കുന്നായിരുന്നു. മനോഹരമായിട്ടുള്ള വില്ലകളും എല്ലാം നമുക്കിവിടെ നിന്ന് കാണാം. പണ്ട് ഇവിടെ ഒക്കെ നടപ്പാതകളായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇതിലെല്ലാം നേരെ പുതുപ്പള്ളിയിലേക്ക് നടന്നു വരാവുന്ന ഒരു നടപ്പാതകളായിരുന്നു ഇവിടെയെല്ലാം. കൈതത്തോട്ടങ്ങളും മൺവഴികളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ പ്രദേശം. ഇത്രയേറെ ഭംഗി നൽകുന്ന ഈ പ്രദേശത്തൂടെയാണ് നമ്മൾ എന്നും യാത്ര ചെയ്തത്. ഒരു തനി ഗ്രാമത്തിലല്ലാതെ ഇത്രയധികം തനിമയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുകയില്ല. മറ്റൊരു ഗ്രാമക്കാഴ്ചകളുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം. Good bye.